വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സിപിഎം പാർട്ടിയുടെ നേതൃനിരയിലേക്ക് എത്തിയ രാഷ്ട്രീയ പാരമ്പര്യമാണ് ടി പി രാമകൃഷ്ണൻ്റേത്. ഇപ്പോൾ ഇടതുമുന്നണി നേതൃനിരയിലേക്കുള്ള ടി പി രാമകൃഷ്ണന്റെ വരവ് അദ്ദേഹത്തിന്റെ കരുത്തുറ്റ സംഘടനാ പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൂടിയാണ്.
പാർട്ടിയിലെ സൗമ്യ സാന്നിധ്യം എന്നും അങ്ങനെയായിരുന്നു കോഴിക്കോട്ടുകാരുടെ ടി പി. 1970-ൽ സിപിഎമ്മിന്റെ പേരാമ്പ്ര നമ്പ്രത്തുകര ബ്രാഞ്ച് കമ്മിറ്റി അംഗമായാണ് ടി പി രാമകൃഷ്ണൻ പൊതുപ്രവർത്തനം തുടങ്ങിയത്. കീഴരിയൂർ ലോക്കൽ കമ്മിറ്റി അംഗവും ചങ്ങരോത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി പ്രവർത്തിച്ച ടി പി രാമകൃഷ്ണൻ പിന്നീട് പാർട്ടിയുടെ പേരാമ്പ്ര, ബാലുശ്ശേരി എന്നീ ഏരിയ കമ്മിറ്റികളിൽ സെക്രട്ടറിയായി. ഈ സമയത്ത് തന്നെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പേരാമ്പ്ര എസ്റ്റേറ്റിൽ സിഐടിയു യൂണിയൻ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. കൊയിലാണ്ടി താലൂക്കിൽ ചെത്തുതൊഴിലാളി യൂണിയനും മദ്യവ്യവസായ തൊഴിലാളി യൂണിയനും സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയതും ടി പി രാമകൃഷ്ണനായിരുന്നു. സിപിഐഎമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ടി പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി നേതൃത്വത്തിലേക്ക് ഉയർന്നു. ഒന്നാം പിണറായി സർക്കാരിൽ എക്സൈസ്, തൊഴിൽ വകുപ്പുകളുടെ ചുമതല വഹിച്ചത് ടി പി രാമകൃഷ്ണനായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ പിന്നെ കുറച്ചുകാലം വിശ്രമത്തിലായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഇടതുമുന്നണിയെ നയിക്കേണ്ട ചുമതല കൂടി പാർട്ടി ടി പിയെ ഏൽപ്പിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ കരുത്തുറ്റ സംഘടനാ പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൂടിയാവുകയാണ്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം എൽഡിഎഫിനെ കെട്ടുറപ്പോടെ നയിക്കുക എന്ന വലിയ ഉത്തരവാദിത്തവും ഇനി ടി പി രാമകൃഷ്ണനുണ്ട്. Amrita News, Kozhikode.